ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ബംഗാൾ നടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞാൽ ഉടൻ കേസെടുക്കാൻ നീക്കം. നിലവിൽ സർക്കാർ കൂടി കൈവിട്ടതോടെ പ്രതിരോധത്തിലായ രഞ്ജിത്തിന്റെ രാജി ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. രാജി വാങ്ങി മുഖം സംരക്ഷിക്കാനാണ് ഇടതു മുന്നണിക്കുള്ളിൽ നിന്ന് സർക്കാരിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. വിവരങ്ങളുമായി KB Shyamaprasad ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്യാം, ഇപ്പോൾ മലയാള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിൽ വിവാദങ്ങൾ പുകയുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇന്നലെ മന്ത്രി സജി ചെറിയാൻ പോലും തന്റെ നിലപാട് മാറ്റി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പരാതി ലഭിച്ചാൽ രഞ്ജിത്തിനെതിരെ നടപടി സ്വീകരിക്കും എന്ന നിലപാടിലായിരുന്നു ആദ്യം മന്ത്രി സജി ചെറിയാൻ ഉണ്ടായിരുന്നത്. തിരിച്ച് ഇപ്പോൾ സർക്കാർ കൂടി കൈവിട്ട ഒരവസ്ഥയിൽ രഞ്ജിത്ത് രാജിവെച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം ഏത് രീതിയിലാണ്?
Sreekarthika, good morning. എന്തായാലും ചലച്ചിത്ര മേഖലയിലെ രണ്ട് പ്രമുഖർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെ ഈ മേഖല തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലും വിവാദങ്ങളിലും അകപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനും കൂടിയായ രഞ്ജിത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണത്തിൽ ഉടൻ കേസെടുക്കാൻ തന്നെയായിരിക്കും പോലീസിന് നീക്കം നടക്കുക. എന്തായാലും നിലവിൽ ചലച്ചിത്ര അക്കാദമി സ്ഥാനം ഒഴിഞ്ഞാൽ തന്നെ ഈ നീക്കത്തിലേക്ക് പോലീസ് കടക്കുമെന്നുള്ള സൂചനകൾ നൽകുന്നു. എന്നാൽ നിലവിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ടില്ല എന്നാണ് ഈ ഒരു വിഭാഗം പ്രധാനമായും ഈ രഞ്ജിത്തിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ നടി പരാതിയുമായി വരട്ടെ, പരാതിയുമായി വന്നാൽ മാത്രം ഇത്തരത്തിൽ കേസെടുക്കാമെന്നായിരുന്നു വകുപ്പ് മന്ത്രി കൂടിയായ സജി ചെറിയാന്റെ ഇന്നലത്തെ നിലപാട്. എന്നാൽ വിവിധ കോണുകളിൽ നിന്ന്, സിനിമാ മേഖലയിൽ നിന്നും ഒപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തകരെല്ലാം അടക്കമുള്ളവർ ഈ ഒരു ആരോപണവുമായി രഞ്ജിത്തിനെതിരെ തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന രഞ്ജിത്ത് അന്വേഷണം നേരിടണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ശക്തമായതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ സർക്കാരിന് ഒരു നിലപാട് മാറ്റം ഉണ്ടായിരിക്കുകയാണ്. രഞ്ജിത്ത് സ്വയം രാജിവെച്ച് കഴിഞ്ഞാൽ അക്കാര്യം സ്വീകരിക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ വകുപ്പ് മന്ത്രിയുടെ നിലപാട്. അങ്ങനെ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പും ഒപ്പം തന്നെ LDFിനകത്തു നിന്നും ചില മുറുമുറുപ്പുകൾ ഉയരുന്നുണ്ട്. പ്രധാനമായും രഞ്ജിത്തിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് LDFിൽ നിന്ന് ഇപ്പോൾ ഉയർന്ന ഒരു പൊതുവികാരമുള്ളത്. അതിന് ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ CPI അടക്കമുള്ളവർ പ്രധാനമായും പ്രത്യക്ഷമായി തന്നെ ഈ ഒരു ആരോപണം രഞ്ജിത്തിനെതിരെ പരസ്യമായ ഈ ഒരു നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആനിരാജ അടക്കമുള്ളവരെല്ലാം തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. CPIയുടെ മുതിർന്ന നേതാക്കളടക്കമുള്ളവർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി രഞ്ജിത്ത് രാജിവെക്കുന്നില്ല ഈ ഒരു മണിക്കൂറുകളിലെങ്കിൽ ഈ യുവജന സംഘടനകൾ, ഇടതുമായി CPI അടക്കമുള്ള യുവജന സംഘടനകളെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങും. അത് സർക്കാരിന് തന്നെ ക്ഷീണമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഇടതു മുന്നണിക്കകത്ത് നിന്ന് ഒരു യുവജന സംഘടന സർക്കാരിനെതിരെ ഒരു പ്രക്ഷോഭവുമായി അല്ലെങ്കിൽ പ്രതിഷേധവുമായി വരികയാണെങ്കിൽ അത് സർക്കാരിന് നന്നേ ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വരും മണിക്കൂറുകളിൽ രഞ്ജിത്തിന്റെ രാജിയിലേക്ക് കടക്കുന്ന സൂചനകളെല്ലാം തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രധാനമായും മുഖ്യമന്ത്രി ഇന്ന് കണ്ണൂരിൽ നിന്ന് തലസ്ഥാനത്തേക്ക് എത്തും. തലസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ.
എന്തായാലും രഞ്ജിത്തിനെ ഇനി സംരക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു പ്രതിച്ഛായ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയായിരിക്കും രഞ്ജിത്തിന്റെ രാജി വാങ്ങിക്കൊണ്ട് ഇത്തരത്തിൽ സർക്കാർ മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കം കൂടി നടത്തുന്നത്. എന്തായാലും ഇടതു മുന്നണിക്ക് അകത്തു നിന്നും മുറുമുറുപ്പുകൾ ഉണ്ടായൊരു സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ ഒരു ബംഗാൾ നടിയുടെ ഒരു വെളിപ്പെടുത്തൽ കൂടി ആകുന്ന സാഹചര്യത്തിൽ ഇനി രഞ്ജിത്തിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. പ്രധാനമായും ഇടതുപക്ഷ സഹയാത്രി കൂടിയായ ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ ഇത്തരത്തിലൊരു പരാമർശം ഗുരുതരമായ ഒരു ആരോപണമായി തന്നെ ഇനി സർക്കാർ എടുക്കാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് മാറിയാൽ ഉടൻ തന്നെ നിലവിൽ കേസെടുക്കാനുള്ള കാര്യത്തിലേക്കും അന്വേഷണ സംഘം കടക്കുന്നുണ്ട്. എന്തായാലും പോലീസിന് അത് സംബന്ധിച്ചുള്ള ഇപ്പോൾ അറിയിപ്പുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം വരുന്നത്. ഒപ്പം തന്നെ ഇതിനോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അമ്മ ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ സിദ്ദിഖിനെതിരെ ഇന്നലെ വൈകിട്ടോടെ ഉയർന്നു വന്ന ഗുരുതരമായ ലൈംഗികാരോപണ കേസിൽ കേസെടുക്കണമോ എന്നുള്ള കാര്യത്തിനും പോലീസിന് അവ്യക്തത കുറവുണ്ട്. പ്രധാനമായും മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിൽ പോലീസ് ഉയർത്തുന്നത്. ഈ യുവനടി ഇത്തരത്തിൽ പരാതിയുമായി മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്നു. ഇനി പോലീസിന് മുൻപാകെ ഇത്തരത്തിൽ പരാതിയുമായി നേരിട്ടെത്തിയാൽ മാത്രമേ നിലവിൽ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസിന്റെ നിലപാട്. എന്നാൽ സർക്കാർ ഇത് സംബന്ധിച്ച മറ്റു കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഈ രണ്ട് പ്രമുഖരുടെ ക്കെതിരായ ലൈംഗികാരോപണ വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ സിനിമാ മേഖലയും ഒപ്പം സാംസ്കാരിക വകുപ്പും സർക്കാരും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ശ്രീ കാർത്തിക.